ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി വീട്ടിലേക്ക് പോവായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഒരു വളവിൽ വലിയൊരു പെരുമ്പാമ്പ് റോഡ് ക്രോസ് ചെയ്തു. ഞങ്ങൾ പെട്ടെന്ന് സ്റ്റക്കായി പോയി. എന്ന് വെച്ചാൽ ഞങ്ങൾ ബൈക്കിൽ വരുമ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ളത്. അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തി ഇറങ്ങി നോക്കുമ്പോൾ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഏകദേശം ഈ റോഡിൻ്റെ വലിപ്പത്തിൽ തന്നെ ഈ പെരുമ്പാമ്പുണ്ട്. പെട്ടെന്ന് കണ്ടപ്പോൾ ഒന്ന് പേടിച്ചേ, പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല. എന്ന് വെച്ചാൽ അതൊരു ഉപദ്രവകാരിയൊന്നുമല്ലല്ലോ പെരുമ്പാമ്പ്, അങ്ങനെ പെട്ടെന്നൊന്നും ഒന്നും ചെയ്യില്ലല്ലോ. പിന്നെ വിഷമില്ലാത്തൊരു പാമ്പാണല്ലോ അത്. നമ്മളെ അതിൻ്റെ അടുത്തേക്ക് പോയി ചുറ്റുകയാണെങ്കിലൊക്കെയല്ലേ ബുദ്ധിമുട്ടുള്ളൂ. പക്ഷേ മൂപ്പര് ഒരു പ്രശ്നമില്ലാണ്ട് മെല്ലെ റോഡ് ക്രോസ് ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ തല ഏകദേശം റോഡ് കഴിഞ്ഞ് അത് പെട്ടെന്നൊരു മതിലുണ്ട്, ആ മതിലിൻ്റെ അടുത്തൂടെ കയറി മേലോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് അങ്ങോട്ട് കയറിയപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കുറച്ചുകൂടി ധൈര്യം. അപ്പോൾ ഞങ്ങൾ പറ്റാവുന്ന അടുത്തേക്കൊക്കെ പോയി കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ നല്ല ലേറ്റായി, ഒരു 12 മണി കഴിഞ്ഞിക്ക്. അപ്പോൾ പിന്നെ ഞങ്ങൾ വേറെ ഒരു ആളെ വിളിക്കാനോ വേറെ ഒന്നിനും നിന്നില്ല. അത് അതിൻ്റെ വഴിക്കും പോയി, ഞങ്ങൾ മെല്ലെ ഞങ്ങളെ വഴിക്കും പോകാനുള്ള ഒരു ഇതിൽ നിന്നു. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ പെരുമ്പാമ്പിനെ ഇത്ര എടുത്ത് കാണുന്നത്. സാധാരണ നമ്മൾ പെരുമ്പാമ്പിനെ കാണുമ്പോൾ കുറച്ച് ഡിസ്റ്റൻസൊക്കെ ഇട്ട് നിൽക്കും, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരൊക്കെ കൂടി അതിനെ പിടിക്കാനോ മറ്റു കാര്യങ്ങളൊക്കെ നോക്കും. ഞങ്ങളിവിടെ ഒന്നും ചെയ്തില്ല, അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടതാണ്. പിന്നെ നല്ലോണം ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയായിരുന്നു. രാത്രിയൊക്കെ എല്ലാവരും പുറത്തിറങ്ങുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. മഴക്കാലത്തൊക്കെ പാമ്പുകളും പലതും ഉണ്ടാവും റോട്ടുമ്മലൊക്കെ, ശ്രദ്ധിച്ച് പോകും എല്ലാവരും.